നമസ്കാരം, ആത്മാക്കളായിരുന്ന അൻവർ സാദത്താണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഭൂമിയിലെ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം ഭൂമിയെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ ബാലൻസാണ്. നമുക്ക് ഭൂമിയെക്കുറിച്ചുള്ള ബാക്കി അതിൻ്റെ ആകൃതി എന്താണ്, അതിൻ്റെ നിറം എന്താണ്, അതിൻ്റെ ശക്തികളെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭൂമി എന്ന ആ ഒരു ഭൂതത്തിൻ്റെ നിറം പൊൻനിറമാണ്. കാര്യം മണ്ണുമായി ബന്ധപ്പെട്ടാണ് അതിനെ പൊൻനിറമായിട്ടാണ് നമ്മുടെ സങ്കല്പത്തിൽ വെക്കുന്നത്. പൊൻനിറം, പൊന്നിൻ്റെ സ്വർണത്തിൻ്റെ നിറമാണ് കാണുന്നത്. അത് നമ്മുടെ ഭൂമി തത്വം പഞ്ചഭൂതങ്ങളെയും ബലപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പഞ്ചഭൂതത്തെ നമ്മൾ കാണാൻ ഉള്ളിലേക്ക് തന്നകത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ സ്വർണ്ണ നിറമായിട്ടാണ് അതിൻ്റെ സങ്കല്പമുള്ളത്. അത് യാഥാർത്ഥ്യവുമാണ്. അത് മൂലാധാരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഭൂമിയെ എടുത്ത് സംസാരിക്കാറുണ്ട്. മൂലാധാരത്തിനകത്ത് ഈ ഭൂമി സങ്കല്പത്തെ വെക്കുമ്പോൾ സ്വർണ്ണ നിറമായിട്ടാണ് അത് കാണുന്നത്. ഇതിൻ്റെ ആകൃതി ചതുരാകൃതിയാണ്. ചതുരമായിട്ടാണ് അതിൻ്റെ സങ്കല്പത്തെ ഭൂമി സങ്കല്പമായി നമ്മൾ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ നിറം കാണുന്നത് നമ്മളെ ഭൂമിയെ മെഡിറ്റേഷൻസിൽ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഭൂമിയെ കാണാൻ ഉദ്ദേശിക്കുന്നത് സ്വർണ്ണ നിറമായിട്ട് കാണുമ്പോഴാണ് നമുക്ക് ഭൂമിയുമായി അടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ പറ്റുക. ഇത് സങ്കല്പമാണെങ്കിലും അതിൽ കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. നമ്മളെല്ലാം പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളും സങ്കല്പമാണ് എങ്കിൽ പോലും അതിലൊരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു കുണ്ടലിനി എനർജി ഉണ്ട് എന്ന് പറയുന്നു, അതൊരു സങ്കല്പമാണ്. എന്നാൽ ആ സങ്കല്പത്തിനകത്ത് എനർജി ഇല്ലേ? ഉണ്ട്. അത് നമ്മൾ ഇനിയുള്ള വീഡിയോകൾ കുറച്ച് കഴിയുമ്പോൾ ഉള്ള വീഡിയോകളിൽ നിന്ന് നമുക്കതിനെ ഓരോന്നോരോന്നായിട്ട് സംസാരിക്കാവുന്നതാണ്. നമുക്ക് 96 തത്വം തീരുമ്പോഴേക്കും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ അക്ഷരങ്ങൾ നമ്മൾ സാധാരണ ചികിത്സാ രീതി അനുസരിച്ച് ഇതിൻ്റെ അക്ഷര നഗാരത്തെയാണ് കാണുന്നത്. അതൊരു വൈബ്രേഷനാണ്. നമുക്ക് ശബ്ദത്തിനൊരു പ്രാധാന്യമുണ്ട്. നമ്മൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ഞാൻ വർത്താനം പറയുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ ഒരു വൈബ്രേഷനാണ്. ഇത് പ്രകൃതിയിൽ തന്നെ ഉണ്ടാവും. ഞാനൊരു സംസാരത്തെ സംസാരിച്ച് വിട്ടു കഴിഞ്ഞാൽ അതൊരു വൈബ്രേഷനായി പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ മൂലാധാരത്തെ കാണുക, അല്ലെങ്കിൽ നമ്മുടെ ഭൂമി തത്വത്തെ മനസ്സിലാക്കുമ്പോൾ ഭൂമി തത്വത്തെ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ നഗാരം എന്ന വൈബ്രേഷൻ, അല്ലെങ്കിൽ നഗാരം, ആ ശബ്ദത്തിൻ്റെ അക്ഷരത്തിനുള്ള വൈബ്രേഷനാണ് നമ്മൾ ഭൂമി തത്വമായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഖരപദാർത്ഥമാണ്, കട്ടിയുള്ളതാണ്. ഇത് കട്ടിയുള്ള ഒരു പദാർത്ഥമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതൊക്കെ ഓരോന്നും നമ്മൾ നമ്മൾക്കുള്ളിലുള്ള ഭൂമി തത്വത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഇതിനെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇത് പൂർവിക കാലങ്ങളിൽ സന്യാസി വര്യന്മാരും അതുപോലെ സിദ്ധന്മാരും ഇത് കൃത്യമായി ഇത് ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് ഇനിയുള്ള ഒരു തലമുറയിലുള്ള ആൾക്കാർക്ക് ഇതിൽ ഇങ്ങനെ തലമുറയിലുള്ള കുറെ ആൾക്കാർ വരും, അവർക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയും അവർ ഇതിനെ നന്നായി ഗവേഷണാടിസ്ഥാനത്തിൽ പഠിക്കാൻ വേണ്ടിയും ഇവരെന്ത് ചെയ്തിരിക്കുന്നു, നേരത്തെ തന്നെ ചിട്ടപ്പെടുത്തി ഓരോ കാര്യങ്ങളായി ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി അതിൻ്റെ നമുക്ക് മണത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അതുപോലെ ഇതിൻ്റെ ഓരോ ഈ ഭൂമിയുടെ ഓരോ സ്വഭാവ വിശേഷങ്ങൾ, ഭൂമി നമ്മുടെ ശരീരത്തിന്, ഭൂമി ഈ തത്വം നമ്മുടെ ശരീരത്തിന് എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇതെങ്ങനെ ഈ ഭൂമി തത്വം എവിടം നിന്ന് തുടങ്ങി എവിടം വരെയൊക്കെയാണ്. നമുക്ക് ഭൂമിയിൽ നമുക്കിപ്പോൾ നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇതെന്ത് ചെയ്തത്, ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന കോശങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന എനർജി ആവാഹിച്ച് അല്ലെങ്കിൽ ആ എനർജിയെ എടുത്തുകൊണ്ട് കോശങ്ങളായി രൂപാന്തരപ്പെടുന്നു എന്ന്. ഇത് എങ്ങനെ നമ്മൾ വായിൽ നിന്നൊരു ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഉദരത്തിലേക്ക് എത്തുന്ന എത്ര ഘട്ടങ്ങളായിട്ടാണ് ഇത് എത്തുന്നത്, അത് എങ്ങനെയാണ് നമുക്ക് ശരീരത്തിൽ ഈ ഭൂമി തത്വമായി മാറുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായി സംസാരിക്കണം. ഇത് നമ്മളെ ഇങ്ങനെയുള്ള ചർച്ചകളും സംസാരങ്ങളും ഇതിനുള്ള പഠനവുമാണ് നമുക്ക് ഇനിയുള്ള ഇനി അങ്ങോട്ടുള്ള ഈ ബേസിക്കിനകത്തുള്ള ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചികിത്സ ഈ മർമ്മത്തെയൊക്കെ പഠിക്കുന്നത്. ഇത് കൃത്യമായി ഈ രീതിയിൽ പഠിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് മർമ്മത്തെ കൃത്യമായി, മർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത് കുറെ ആധാരങ്ങളാണ്. ആധാരങ്ങൾ എന്ന് പറഞ്ഞാൽ എനർജി, ശരീരത്തിൽ എനർജികൾ അടങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ. അവിടെ ഒരിടത്തും എനർജി സ്ഥായിയായി നിൽക്കുന്നില്ല. കാര്യം ഒരു ഇലക്ട്രിസിറ്റി എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് മൂലമറ്റത്ത് നിന്ന് ഒരു കറണ്ട് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഒരു ഒന്നിൽ സ്റ്റോർ ആവുന്നില്ല, അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സ്പീഡ് സൈക്കിളിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. മനുഷ്യ ശരീരത്തിലും എനർജി ഈ സൈക്കിളിങ്ങിലാണുള്ളത്. അപ്പൊ എല്ലാ മർമ്മങ്ങളിലും കൃത്യമായി ഈ എനർജി സർക്കിൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് ഒരു സ്പീഡുണ്ട്. ആ സ്പീഡിനനുസരിച്ചാണ് നമ്മൾ ശരമെന്നൊക്കെ ഉദ്ദേശിക്കുന്നത്, ശരമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഈ എനർജികൾ ശരീരത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഓരോ മർമ്മത്തിൽ നിന്ന് മറ്റൊരു മർമ്മത്തിലേക്ക്, അഥവാ ഓരോ ആധാരങ്ങളിൽ നിന്ന് മറ്റൊരു ആധാരങ്ങളിലേക്ക് ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് റൊട്ടേഷൻസിന് ഓരോ മർമ്മത്തിനും ഓരോ റൊട്ടേഷൻസ് ഉണ്ട്, ഓരോ ദിക്കുകളുണ്ട്. ഒരെണ്ണം കിഴക്കാണെങ്കിൽ ഒരെണ്ണം പടിഞ്ഞാറ്, ഒരെണ്ണം വടക്ക്, ഒരെണ്ണം തെക്ക്, ഇങ്ങനെ ഓരോ മർമ്മങ്ങൾക്കും ദിക്കുകളുണ്ട്. ഈ ദിക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ റൊട്ടേഷൻസ് കൃത്യമായി നടക്കുന്നത്. ആ റൊട്ടേഷൻസിൽ എവിടെയെങ്കിലും മാറുമ്പോഴാണ്, അല്ലെങ്കിൽ ആ റൊട്ടേഷൻ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൃത്യമായി ഈ എനർജി പാസ് ചെയ്യാതെ വരുമ്പോഴാണ് അവിടെ ഒരു രോഗം രൂപാന്തരപ്പെടുന്നത്. ഇത് ഇങ്ങനെയുള്ള ഒരു പഠനം കൃത്യമായി പഠിക്കുകയാണ് എങ്കിൽ നമുക്ക് വ്യക്തമായി മർമ്മത്തെയും മർമ്മ ചികിത്സയെയും പഠിക്കാൻ കഴിയും. ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള പഠനമാണ് ഞാൻ ചെറിയ ചെറിയ വീഡിയോകളിലൂടെ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഇത് നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് പഠനം നമ്മൾ പഠിപ്പിക്കാൻ, നമുക്കുള്ള അറിവുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാൻ വേണ്ടിയുള്ള ഒരു മാധ്യമമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബിനെ കാണുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നിങ്ങളെ കാണാം.